കേരളത്തിൽ ഇപ്പോൾ ആഭിചാര പ്രവൃത്തി വർദ്ധിച്ചു വരികയാണ്. ആഭിചാര പ്രവൃത്തി തെളിഞ്ഞാൽ 7 വർഷം വരെ തടവ്, ഇതിലൂടെ മരണം സംഭവിച്ചാൽ കൊലക്കുറ്റവുമാണ്. സംസ്ഥാനത്ത് ദുർമന്ത്രവാദത്തെ തുടർന്ന് കൊലപാതകമടക്കം പെരുകുമ്പോൾ അതിന് തടയിടാൻ കർശന വ്യവസ്ഥകളടങ്ങിയ കരട് ബിൽ തയ്യാറാക്കിയത് 2019 ഒക്ടോബറിലാണ്. 6 വർഷമായിട്ടും നിയമമാക്കാനായിട്ടില്ല. വിവിധ കോണുകളിൽ നിന്നും എതിർപ്പുകൾ ഉയർന്നതോടെ ആചാരങ്ങളും അനാചാരങ്ങളും വേർതിരിക്കാനാവില്ലെന്നും വിശ്വാസികൾ എതിരാവുമെന്നും ഭയന്ന് ബില്ല് പൂഴ്ത്തിവെച്ചു. മതസ്ഥാപനങ്ങളടക്കം നടത്തുന്ന ജീവന് ഹാനികരമല്ലാത്ത ആചാരങ്ങളെ ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കാൻ ആലോചിച്ചെങ്കിലും പ്രായോഗികമല്ലായിരുന്നു ആഭ്യന്തര വകുപ്പിന്റെ ഈ നിലപാട്. ജസ്റ്റിസ് KT Thomas അധ്യക്ഷനായ നിയമപരിരക്ഷക കമ്മീഷനാണ് ബില്ല് തയ്യാറാക്കിയത്. ബില്ല് ഭരണഘടനയിലെ തുല്യനീതി സങ്കല്പത്തിന് എതിരാണെന്നും മതസ്വാതന്ത്ര്യവും ആരാധനാ സ്വാതന്ത്ര്യവും പൗരന്റെ മൗലിക അവകാശങ്ങളാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് എതിർപ്പുകൾ ഉയർന്നത്. അനാചാരവും അന്ധവിശ്വാസവും കണ്ടെത്താൻ പോലീസിനെ അധികാരപ്പെടുത്തിയതിലും എതിർപ്പുകളുണ്ടായി. ക്ഷേത്രങ്ങളിലെ കുത്തിയോട്ടം, ശൂലം കുത്തി, കാവടി, വില്ലിൽ തൂക്കം, മലബാറിലെ തീ തെയ്യങ്ങൾ എന്നിവയെല്ലാം വിലക്കേണ്ടി വരുമെന്നതായതോടെ സർക്കാർ പിൻവാങ്ങി. 2013-ൽ മഹാരാഷ്ട്രയും 2017-ൽ കർണാടകവും പാസാക്കിയ നിയമത്തിന് സമാനമായാണ് അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ദുർമന്ത്രവാദവും ഇല്ലാതാക്കലും നിരോധിക്കലും ബിൽ തയ്യാറാക്കിയത്. മരണമുണ്ടായാൽ വധശിക്ഷ വരുന്ന പ്രക്രിയയാണിത്. ആഭിചാരത്തിലൂടെ അടക്കം മരണമുണ്ടായാൽ കൊലക്കുറ്റം ചുമത്തി വധശിക്ഷയെ കിട്ടാവുന്ന വ്യവസ്ഥകളാണ് കരട് ബിൽ. ഗുരുതര പരിക്കിന് ജീവപര്യന്തം കിട്ടാനുള്ള സാധ്യതകളേറും. അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും നടത്തിയാലോ പ്രോത്സാഹിപ്പിച്ചാലോ 7 വർഷം വരെ തടവും 1.5 ലക്ഷം രൂപ പിഴയും. മന്ത്രവാദം, അക്രമ മാർഗങ്ങളിലൂടെയുള്ള പ്രേതോച്ചാടനം, മൃഗബലി തുടങ്ങിയവയെ കുറ്റകൃത്യങ്ങളിലെ പട്ടികയിലാക്കി അനാചാരം നടക്കുന്നതിനടക്കം തിരച്ചിൽ നടത്താനും രേഖകൾ പിടിച്ചെടുക്കാനും പോലീസ് അധികാരം നൽകി. കർണാടകത്തിൽ ശാസ്ത്ര പിൻബലമില്ലാത്ത ആചാരങ്ങൾ ആഭിചാരവും ദുരാചാരവുമാണ്. മഹാരാഷ്ട്രയിൽ പിശാച് ബാധ ഒഴിപ്പിക്കൽ, മാന്ത്രിക കല്ല്, ദിവ്യചികിത്സ എന്നിവയ്ക്ക് 7 വർഷം വരെ തടവ് ശിക്ഷ. ബീഹാറിലും ജാർഖണ്ഡിലും ഛത്തീസ്ഗഡിലും കൂടോത്രം നിയമവിരുദ്ധമാണ്. രാജസ്ഥാനിൽ സ്ത്രീകൾക്കെതിരെ പ്രേതബാധയുടെ പേരിലുള്ള കയ്യേറ്റം തടയാൻ നിയമമുണ്ട്. കേരളത്തിൽ ഇതുവരെ നടന്നിട്ടുള്ള ജീവനെടുത്ത ദുരാചാരങ്ങൾ ഏതെല്ലാമാണെന്ന് നമുക്ക് പരിശോധിക്കാം. 2014-ൽ തഴവലയിലും പൊന്നാനിയിലും 2 സ്ത്രീകൾ ദുർമന്ത്രവാദ കൊലപാതകങ്ങൾക്ക് ഇരയായിട്ടുണ്ട്. 2017-ൽ നന്ദൻകോട് ആസ്ട്രൽ പ്രൊജക്ഷന്റെ പേരിൽ മാതാപിതാക്കളെ അടക്കം 4 പേരെ കൊലപ്പെടുത്തി. 2019-ൽ നെയ്യാറ്റിൻകരയിൽ അമ്മയും മകളും ദുർമന്ത്രവാദത്തെ തുടർന്നുള്ള പീഡനത്തിൽ ജീവനൊടുക്കി. 2021-ൽ പാലക്കാട് 6 വയസ്സുകാരനെ ബലിക്കെന്ന പേരിൽ മാതാവ് കഴുത്തറുത്ത് കൊലപ്പെടുത്തി. 2022-ൽ പത്തനംതിട്ട ഇലന്തൂരിൽ സാമ്പത്തിക അഭിവൃദ്ധിക്കായി 2 സ്ത്രീകളെ നരബലി നടത്തുകയും ചെയ്തു. കേരളത്തിൽ ഇത്തരത്തിലുള്ള ദുർമന്ത്രവാദം ശക്തമാകുമ്പോൾ അതിന് ശക്തമായ ഒരു നിയമ നടപടി സ്വീകരിക്കേണ്ടത് അത്യാവശ്യമാണ്.